നമസ്കാരം. അമേരിക്കയിലെ ഒരു സൈനിക താവളത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന അലാസ്ക ഉച്ചകോടി പ്രതീക്ഷയ്ക്ക് അപ്പുറം ഏറെ കൗതുകത്തോടെയാണ് ലോകം ഉറ്റുനോക്കിയത്. ഊഷ്മളമായ ഷേക്ക് ഹാൻഡും നാടകീയമായ ജെറ്റ് ഫ്ലൈ ഓവറോടെയും കൂടിയാണ് ചർച്ചകൾ ആരംഭിച്ചതെങ്കിലും റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ഇരു നേതാക്കൾക്കും യോജിക്കാൻ കഴിഞ്ഞില്ല. പുടിൻ തലയ്ക്ക് മുകളിലൂടെ, അതായത് പുടിന്റെ തലയ്ക്ക് മുകളിലൂടെ അമേരിക്ക യുദ്ധവിമാനങ്ങൾ പറത്തി കാണിക്കുകയാണ് ചെയ്തത്. അതായത് ആയുധകലയിൽ എന്താണ് അമേരിക്കയ്ക്കുള്ള പവർ എന്ന് ഒന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ പുടിനെ ബോധ്യപ്പെടുത്താനാണ് അമേരിക്ക യുദ്ധവിമാനം പറത്തിയത്. എന്നാൽ എഫ് തേർട്ടി ഫൈവിന്റെ അവസ്ഥയെക്കുറിച്ച് പുടിൻ ഒന്ന് ട്രംപിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ട്രംപ് അവിടെ വച്ച് നാണം കെട്ട് നാറിപ്പോവുമായിരുന്നു. എന്നാൽ ചർച്ചയിലുടനീളം ഇരു നേതാക്കൾക്ക് മേലിലും ലോകമാധ്യമങ്ങളുടെ കണ്ണുണ്ടായിരുന്നു. ലോകവേദികളിലെല്ലാം ചാടിത്തുള്ളി നിറയെ സംസാരിക്കാറുള്ള ട്രംപ് വളരെ അച്ചടക്കമുള്ള ഒരു കുട്ടിയെ പോലെ ഇരിക്കുന്നതാണ് നമ്മൾ പിന്നെ കണ്ടത്. എന്നാൽ ശാന്തനായി കൈകൾ ചേർത്ത് ചെറുപുഞ്ചിരിയുമായി ഇരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മേൽ ആണ് ലോക ജനതയുടെ ശ്രദ്ധ പോയത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ചർച്ചകൾക്കിടയിൽ പുടിൻ നടത്തിയ ഒരു അപ്രതീക്ഷിത നീക്കം, അതായത് പതിവ് രീതികളിൽ നിന്നും മാറി പുടിൻ ട്രംപിനെ ഇംഗ്ലീഷിൽ മോസ്കോയിലേക്ക് ക്ഷണിച്ചു. ഇത് പുടിന്റെ ഭാഷാ വൈദഗ്ധ്യം മാത്രമല്ല, റഷ്യയുടെ തന്റേടം കൂടിയാണ് വിളിച്ചോതുന്നത്. സാധാരണയായി ഔദ്യോഗിക വേദികളിൽ റഷ്യൻ ഭാഷയും വിവർത്തകരെയും മാത്രം ആശ്രയിക്കുന്ന പുടിൻ രണ്ടുപേരുമായി നടന്ന പത്രസമ്മേളനത്തിൽ ട്രംപിനെ നേരിട്ട് ഇംഗ്ലീഷിൽ അഭിസംബോധന ചെയ്തു. അടുത്ത തവണ മോസ്കോയിൽ എന്ന വാക്കുകളോടെ പുടിൻ തന്റെ പതിവ് ഭാഷ ഒന്ന് മാറ്റിപ്പിടിച്ചത് ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ട് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഫലപ്രദമല്ലാത്ത ഉറങ്ങിയിരിക്കുന്ന ഉച്ചകോടിക്ക് ഒരു ശ്രദ്ധേയമായ മുൻതൂക്കം നൽകിക്കൊണ്ട് റഷ്യ തന്നെ സ്കോർ ചെയ്യുകയായിരുന്നു. പുടിന്റെ ഈ ഇംഗ്ലീഷ് ഉപയോഗം വളരെ പെട്ടെന്ന് തന്നെ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഒരർത്ഥത്തിൽ ട്രംപിന്റെ ലക്ഷ്യം പുടിൻ പൊളിച്ചടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ തിരഞ്ഞെടുപ്പും ട്രംപിന്റെ നിസ്സാരമായ പ്രതികരണവും ആഗോളതലത്തിൽ ആകാംക്ഷ ഉണർത്തി. പുടിന് യഥാർത്ഥത്തിൽ എത്ര ഭാഷകൾ സംസാരിക്കാൻ കഴിയും? അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ കഴിയുമോ, അതോ അനൗപചാരികമായി അത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങളും ഉയർന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ, അതായത് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ മാതൃഭാഷ റഷ്യനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് അതിൽ പൂർണ്ണ പ്രാവീണ്യമുണ്ട്. കൂടാതെ പുടിൻ ജർമ്മൻ ഭാഷയിലും നല്ല പ്രാവീണ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കിഴക്കൻ ജർമ്മനിയിൽ കെ ജി ബി ഓഫീസറായി നിയമിതനായപ്പോൾ അദ്ദേഹം നേടിയെടുത്ത കഴിവ് ജർമ്മൻ പത്രപ്രവർത്തകരുമായി നേരിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തെ പലപ്പോഴും സഹായിച്ചിരുന്നു.
ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ അത് നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഔദ്യോഗിക വേദികളിൽ പുടിൻ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് വളരെ കുറവാണെങ്കിലും അനൗപചാരിക സാഹചര്യങ്ങളിൽ കൂടുതൽ സുഖകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അദ്ദേഹം ചിലപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കും. ട്രംപിനോടുള്ള അദ്ദേഹത്തിന്റെ അടുത്ത തവണ മോസ്കോയിൽ എന്ന പരാമർശം സൗഹൃദപരവും എന്നാൽ ശക്തവുമായ ഒരു ആംഗ്യമായി പോലും കണക്കാക്കാൻ സാധിക്കും. ലോക നേതാവെന്ന് പറഞ്ഞു നടക്കുന്ന ട്രംപിന് ഒരു കഴിവുമില്ല എന്നത് നമ്മൾ ഓർക്കണം. ആകെ അറിയാവുന്നത് ഇംഗ്ലീഷ് മാത്രമാണ്. ഭാഷയുടെ കാര്യത്തിൽ ട്രംപ് ഇംഗ്ലീഷിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അതേസമയം പുടിൻ എല്ലാ ഭാഷകളിലും നല്ല പ്രാവീണ്യമുണ്ട്. അമേരിക്കയിലെത്തിയ പുടിനെ എന്തൊക്കെയോ കാണിച്ചെന്ന് വരട്ടാനാണ് ട്രംപിന്റെ ഉദ്ദേശമെങ്കിൽ ആ ഉദ്ദേശമെല്ലാം പുടിൻ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. കാരണം പുടിൻ വരുന്നുണ്ട്, അപ്പോൾ തന്നെ പുടിനെ ഒന്ന് വരട്ടാം, പുടിന്റെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാം, അതോടെ ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഞാനൊന്ന് എൻ്റെ ഒരു ഒരു പേര് ഒന്നും കൂടെ ഒന്ന് ഉയർച്ചയിൽ നിൽക്കുമെന്നൊക്കെ ഒരു തിരക്കഥ ട്രംപ് ഒരുക്കിയിരുന്നുവെങ്കിലും അതെല്ലാം പുടിൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് പിന്നെ ഉണ്ടായത്. മറിച്ച് നല്ല പണിയും കൊടുത്തിട്ടുണ്ട്, പണി എരന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഈ യുദ്ധവിമാനങ്ങളൊക്കെ പറത്തി റഷ്യയെ ഒന്ന് റഷ്യയുടെ മുന്നിൽ നാളാവാനൊക്കെ നോക്കിയതാ. പക്ഷേ പുടിൻ ഒരു മൈൻഡും ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ എവിടെ വരെയൊക്കെ പോകുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പുടിൻ ഒരു മൈൻഡും ചെയ്തില്ല എന്നതും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നാണം കെട്ട ഒരു അവസ്ഥയിലേക്കായിപ്പോയി കാര്യങ്ങൾ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.